കോൺഫിഡന്റ് ഗ്രൂപ്പിന്റെ കോട്ടയത്തുള്ള രണ്ടാമത്തെ പ്രോജക്റ്റിന്റെ ഹാൻഡിങ് ഓവറാണ് കോൺഫിഡന്റ് ബ്ലൂബെറി. ഏറ്റവും വലിയ പ്രത്യേകത കോൺഫിഡന്റ് ഗ്രൂപ്പിനെ സംബന്ധിച്ചിടത്തോളം ഇത് ഞങ്ങളുടെ 61-ാമത്തെ പ്രോജക്റ്റാണ് അക്രോസ് കേരള കംപ്ലീറ്റ് ചെയ്തിരിക്കുന്നത്. അതിൽ തന്നെ റേറയിൽ കംപ്ലീറ്റ് ചെയ്തിരിക്കുന്ന 21-ാമത്തെ പ്രോജക്റ്റാണ്. അത് റേറയുടെ റെക്കോർഡിൽ ഏറ്റവും highest handed over project Confident ഗ്രൂപ്പാണ്. റേറയുടെ രജിസ്ട്രേഷൻ ഉള്ള ഏറ്റവും കൂടുതൽ പ്രോജക്റ്റ് ഹാൻഡ് ഓവർ ചെയ്തത് കോൺഫിഡന്റ് ഗ്രൂപ്പാണ്. ഇതിന്റെ അകത്ത് 1975 സംതിങ് യൂണിറ്റ്സാണ് ഇതിൽ ഹാൻഡ് ഓവർ ചെയ്തിരിക്കുന്നത്, ഈ റേറയിലുള്ളത് ഹാൻഡ് ഓവർ ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതൊരു വലിയൊരു അച്ചീവ്മെന്റാണ്. ഇനിയും കോൺഫിഡന്റ് ഗ്രൂപ്പിന്റെ ധാരാളം പ്രോജക്റ്റ് ഹാൻഡിങ് ഓവർ ചെയ്യാനുണ്ട്. എന്നും കസ്റ്റമേഴ്സിന്റെ സാറ്റിസ്ഫാക്ഷൻ മുൻനിർത്തിയും അവർക്ക് വേണ്ട നല്ല ക്വാളിറ്റിയുള്ള പ്രോഡക്റ്റും ആണ് ഞങ്ങൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ആ വിശ്വാസം ഞങ്ങൾക്ക് കൂടുതൽ പ്രോജക്റ്റ് ചെയ്യുവാനും ഇതുപോലുള്ള പ്രോജക്റ്റുകൾ കംപ്ലീറ്റ് ചെയ്യുവാനും സഹായിക്കുന്നു.